Adimali മേഖലയിലെ വിവിധയിടങ്ങളിൽ വർദ്ധിച്ചു വരുന്ന വന്യമൃഗങ്ങളുടെ ആക്രമണം തടയാൻ വനംവകുപ്പ് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സിപിഎം നേര്യമംഗലം റേഞ്ച് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. സിപിഎം അടിമാലി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. വാളറ മേഖലയിലടക്കം കാട്ടാന ആക്രമണം രൂക്ഷമായത് പ്രദേശവാസികൾക്ക് തലവേദനയാവുന്ന സാഹചര്യത്തിലാണ് സിപിഎം സമരവുമായി രംഗത്തിറങ്ങിയത്.
വാളറയും കമ്പലേനുമടക്കം അടിമാലി ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കാട്ടാനശല്യം രൂക്ഷമായി തുടരുകയാണ്. കാഞ്ഞിരവേലി ഭാഗത്തടക്കം കാട്ടാനകളുടെ ഭീഷണി നിലനിൽക്കുന്നു. ദേശീയപാതയിലടക്കം കാട്ടാനകളുടെ സാന്നിധ്യമുണ്ട്. ഈ സാഹചര്യത്തിലാണ് വനംവകുപ്പിനെതിരെ പ്രതിഷേധവുമായി സിപിഎം രംഗത്തെത്തിയിട്ടുള്ളത്. അടിമാലി മേഖലയിലെ വിവിധയിടങ്ങളിൽ വർദ്ധിച്ചുവരുന്ന വന്യമൃഗങ്ങളുടെ ആക്രമണം തടയാൻ വനംവകുപ്പ് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സിപിഎം അടിമാലി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നേര്യമംഗലം റേഞ്ച് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ പ്രത്യേകമായ നിലപാട് സ്വീകരിച്ച് ആ നിലപാടിന്റെ ഭാഗമായി idukki ജില്ലയിൽ അക്രമകാരികളായ അരിക്കൊമ്പനെയും ഒറ്റക്കൊമ്പനെയും മുറിവാലനെയെല്ലാം ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് മാറ്റാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കാമെന്നാണ് ഇന്ന് ബഹുമാനപ്പെട്ട വനം മന്ത്രി ഈ സമരത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. ഈ അക്രമകാരികളായ ആനയെ ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് പിടിച്ചു മാറ്റാൻ തയ്യാറായില്ല എങ്കിൽ വനം വകുപ്പിന്റെ ഉന്നതമായ ഉദ്യോഗസ്ഥന്മാർ വണ്ടിയെ കയറി ഈ ജില്ലയുടെ സ്വൈര്യമായി സഞ്ചരിക്കില്ല എന്ന കാര്യം നിങ്ങൾ പറയുകയാണ്.
കാട്ടാനകൾ കാടിറങ്ങുന്നതോടെ വലിയ തോതിലുള്ള ആശങ്കയാണ് ജനവാസ മേഖലകളിൽ ഉരുണ്ടുകൂടിയിട്ടുള്ളത്. വലിയ തോതിൽ കൃഷിനാശം സംഭവിച്ചു കഴിഞ്ഞു. ഇതിലൂടെ വലിയ നഷ്ടം കർഷകർക്ക് സംഭവിച്ചിട്ടുണ്ട്. കാട്ടാനകളെ ജനവാസ മേഖലയിൽ നിന്ന് തുരത്തണമെന്നും ആനകൾ കാടിറങ്ങാതിരിക്കാനുള്ള ഫലപ്രദമായ ഇടപെടൽ വനംവകുപ്പ് നടത്തണമെന്നുമാണ് സിപിഎം സമരത്തിലൂടെ മുമ്പോട്ട് വയ്ക്കുന്ന ആവശ്യം. സിപിഎം അടിമാലി ഏരിയ കമ്മിറ്റി അംഗം പി പി സാബു അധ്യക്ഷത വഹിച്ചു. Area secretary Chandy P Alexander, M J Mathew, M Kamaruddin, C D Shaji, Mathew Philip, M M Kunjumon, V G Pratheesh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimali.